Malappuram കൊളത്തൂരിൽ യുവാക്കളെ തട്ടിക്കൊണ്ടുപോയി കാറും മൊബൈലും തട്ടിയെടുത്ത കേസ് അന്വേഷിച്ച പോലീസ് കണ്ടെത്തിയത് സൈബർ തട്ടിപ്പിൻ്റെ പുതിയ രീതികൾ. ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ തട്ടിപ്പ് സംഘത്തിന് കൈമാറി വിദേശ അക്കൗണ്ടുകളിൽ നിന്നും പണം കൈമാറ്റം ചെയ്യുന്നതായിരുന്നു രീതി. കേസിൽ അറസ്റ്റിലായവർ കമ്മീഷൻ വ്യവസ്ഥയിൽ ഏജന്റുമാർ മുഖേനയാണ് തട്ടിപ്പ് നടത്തുന്നത്. ഈ സംഘത്തിലെ മറ്റ് കണ്ണികളുടെ വിവരങ്ങളും കുളത്തൂർ പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
കഴിഞ്ഞ മെയ് അഞ്ചിന് കൊളത്തൂരിൽ യുവാക്കളെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് കാറും മൊബൈൽ ഫോണുകളും തട്ടിയെടുത്ത സംഭവത്തിലെ അന്വേഷണമാണ് സൈബർ തട്ടിപ്പ് സംഘത്തിലേക്ക് നയിച്ചത്. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വെങ്ങാട് സ്വദേശികളായ ഹുസൈൻ, സിറാജ്, അഷറഫ് എന്നിവരെയാണ് വാഹനം തടഞ്ഞിട്ട് തട്ടിക്കൊണ്ടുപോയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊളത്തൂർ പോലീസ് അന്വേഷണം തുടങ്ങി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ ഡിവൈഎസ്പി പ്രേംജിത്ത്, കൊളത്തൂർ ഇൻസ്പെക്ടർ സജിത് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ആറംഗ സംഘത്തെ പിടികൂടിയിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അഞ്ചുപേരെ കൂടി പോലീസ് പിടികൂടിയത്. വെങ്ങാട് സ്വദേശി കുതിരക്കുന്നത്ത് അദ്നാൻ, കൊളത്തൂർ സ്വദേശി തട്ടാൻതൊടി മുഹമ്മദ് ഫൈസൽ, കൊപ്പം ആമയൂർ സ്വദേശികളായ കൊട്ടിലിൽ മുഹമ്മദ് അബ്ദുൽ ഹക്കീം, കൊട്ടിലിൽ മുഹമ്മദ് ജാഫർ, കൊപ്പം പുലാശ്ശേരി സ്വദേശി സങ്കേതത്തിൽ മുഹമ്മദ് ഹനീഫ എന്നിവരെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. സംഭവം നടന്നതിനു ശേഷം നാട്ടിൽ നിന്നും ഒളിവിൽ പോയ പ്രതികളെ കൊപ്പം, ഷൊർണൂർ ഭാഗങ്ങളിലെ ഒളിത്താവളങ്ങളിൽ നിന്നാണ് രാത്രിയിൽ പോലീസ് പിടികൂടിയത്. കേസിൽ ഇതുവരെ പിടിയിലായവരുടെ എണ്ണം ഇതോടെ പതിനൊന്നായി. ഇവരെ ചോദ്യം ചെയ്തതോടെയാണ് സൈബർ തട്ടിപ്പ് ശൃംഖലയുടെ പുത്തൻ രീതികൾ പുറത്തുവന്നത്. അറസ്റ്റിലായ മുഹമ്മദ് അബ്ദുൽ ഹക്കീം, മുഹമ്മദ് ജാഫർ എന്നിവരുൾപ്പെടുന്ന സംഘം കമ്മീഷൻ വ്യവസ്ഥയിൽ ഏജന്റുമാർ മുഖേന നാട്ടിലും പുറത്തുമുള്ള പലരുടെയും പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ഡോളർ ട്രേഡിംഗ്, ഗെയിമിംഗ് എന്നിവയുടെ പേര് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്ന സംഘത്തിന് കൈമാറുന്നു. ഈ അക്കൗണ്ടുകളിലേക്ക് സൈബർ തട്ടിപ്പിലൂടെ വരുന്ന ലക്ഷങ്ങൾ ഉടൻ പിൻവലിച്ച് തട്ടിപ്പ് സംഘം പറയുന്ന വിദേശത്തുള്ള അക്കൗണ്ടിലേക്കോ ഏജന്റുമാർക്കോ പണമായോ കൈമാറുകയും ചെയ്യും. ഇത്തരത്തിൽ അക്കൗണ്ടിലേക്ക് വരുന്ന പണം സംഘത്തിന് കൊടുക്കാതെ കബളിപ്പിച്ചു പോകുന്ന തട്ടിപ്പും ഒരു വശത്ത് നടക്കുന്നുണ്ട്. സൈബർ തട്ടിപ്പ് സംഘത്തിലെ മറ്റു കണ്ണികളുടെ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് പറഞ്ഞു. പ്രതികളെ സൈബർ സെൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന സംഘം കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നു. News eighteen Malappuram.